ദേശീയ പരീക്ഷാ ഏജൻസിയുടെ പ്രത്യേകത എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം, ഇപ്പൊ സമീപത്ത് ചില അപൂർവം വരെ ദേശീയ മാധ്യമങ്ങൾ അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമ്മളോട് സന്നിവേശിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഏതാണ്ട് പന്ത്രണ്ട് പോയിന്റ് മൂന്ന് മില്യൺ ആളുകളാണ് ദേശീയ പരീക്ഷാ ഏജൻസിയുടെ പതിനഞ്ച് എൻട്രൻസ് എക്സാമുകൾക്ക് വിധേയരായത്. അതായത് ലോകത്തിൽ തന്നെ കണക്കെടുത്താൽ ഏറ്റവും വലിയ പരീക്ഷ നടത്തുന്ന ദേശീയ ഏജൻസികളിൽ രണ്ടാം സ്ഥാനം അലങ്കരിക്കുന്നതാണ് ഇന്ത്യയുടെ ദേശീയ പരീക്ഷാ ഏജൻസി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കിൽ കോടാനുകോടി വരുന്ന വിദ്യാർത്ഥികൾ ദേശീയ പരീക്ഷാ ഏജൻസികളുടെ വിവിധ പരീക്ഷകളുടെ ഭാഗമായിരുന്നു. ജോയിന്റ് എൻട്രൻസ് എക്സാം ഉണ്ട്, നീറ്റ് പരീക്ഷയുണ്ട്, യു ജി സി നെറ്റ് ഉണ്ട്, C S I R U G C NET ഉണ്ട്, ഇങ്ങനെ കേന്ദ്ര സർവകലാശാലകളിലേക്കുള്ള വിവിധ പ്രവേശന പരീക്ഷകളുണ്ട്. ഇങ്ങനെ ഇന്ത്യ രാജ്യത്തെ അതിപ്രധാനമായ എല്ലാ ഉന്നത വിദ്യാഭ്യാസ സംബന്ധമായ പരീക്ഷകളും ഇപ്പോൾ അതിന് നടത്തിപ്പിന് നേതൃത്വമാകുന്നത് എൻ ടി എ എന്ന ദേശീയ പരീക്ഷാ ഏജൻസിയാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇന്ത്യ കേൾക്കുന്ന വാർത്ത എന്താണ്? ഞാൻ എല്ലാ കാര്യങ്ങളിലേക്കും പോകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ ശ്രദ്ധിച്ച ഞെട്ടിപ്പിക്കുന്ന എന്നാൽ അത്ഭുതകരമാം വിധം മുഖ്യധാരാ മാധ്യമങ്ങൾ അത്രമേൽ ഗൗരവത്തിൽ നമ്മളോട് പങ്കുവെക്കാതെ പോയൊരു വിവരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മധ്യപ്രദേശിൽ നിന്നും വിഷി സൂര്യാംശിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇരുപത് വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത പട്ടികവർഗ വിഭാഗത്തിലെ ഒരു വിദ്യാർത്ഥിനിയായിരുന്നു വിഷി. വിഷിക്കുണ്ടായ അനുഭവം എന്താണ്? നീറ്റ് പരീക്ഷയിൽ അഭിമാനാർഹമായ മാർക്ക് പ്രതീക്ഷിച്ചിരുന്ന പട്ടികവർഗ വിഭാഗത്തിലെ ഈ പെൺകുട്ടി, പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ലഭിച്ചത് വെറും ആറ് മാർക്ക് മാത്രമാണ്. ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് ഇന്നേക്ക് രണ്ടാണ്ടുകൾക്ക് പുറകിൽ പട്ടികവർഗ വിഭാഗത്തിൽ സാമൂഹിക പിന്നാക്കാവസ്ഥയും സാമ്പത്തികമായ ദരിദ്രാവസ്ഥയുമുള്ള ദിവസ വരുമാനക്കാരന്റെ മകള മകളായി പെൺകുട്ടി ആറ് മാർക്ക് മാത്രം ലഭിച്ചു എന്ന ഞെട്ടിപ്പിക്കുന്നതും അപ്രതീക്ഷിതവുമായ വിവരത്തിന്റെ മുമ്പിൽ ഈ പെൺകുട്ടി തത്സമയം ജീവനൊടുക്കി. പിന്നീട് എന്ത് ചെയ്തു? ഈ കുട്ടിയുടെ മാതാപിതാക്കൾ റീവാലുവേഷനായി ദേശീയ പരീക്ഷാ ഏജൻസിയെ സമീപിച്ചു. അത്തരമൊരു അനുഭവത്തിന് ആദ്യം തയ്യാറായില്ല. പിന്നീട് കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഉത്തരവിന്റെ സഹായത്തോടു കൂടെ ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പുനർമൂല്യനിർണ്ണയത്തിനായി ദേശീയ പരീക്ഷാ ഏജൻസിയെ കോടതി വിധിയുടെ സമ്മർദ്ദത്തെ തുടർന്ന് അവർക്ക് വഴങ്ങേണ്ടതായി വന്നു. ആറ് മാർക്ക് മാത്രം ലഭിച്ചതിനെ തുടർന്ന് സ്വയം ആത്മാഹുതി ചെയ്യേണ്ട വന്ന ഈ പെൺകുട്ടിക്ക് റീവാലുവേഷന് ശേഷം ലഭിച്ച മാർക്ക് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അറുപത്തി ഒൻപതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിലെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട നീറ്റ് പരീക്ഷ ആസ്പിരൻസിലെ ഏറ്റവും ഉന്നതമായ മാർക്ക് വാങ്ങിച്ച പെൺകുട്ടിയായി ആത്മഹത്യ ചെയ്യപ്പെട്ട ദേശീയ പരീക്ഷാ ഏജൻസിയുടെ തെറ്റായ രീതികൾ മുഖാന്തരം സ്വയം ജീവനൊടുക്കിയ വിഷി സൂര്യാംശി മാറുന്നതിന് നമ്മളുടെ രാഷ്ട്രം സാക്ഷ്യം വഹിച്ചു. എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളിലും അച്ചടിച്ച വന്ന വാർത്തകളിൽ ഇത് സുപ്രധാന പദവി അലങ്കരിച്ചിരുന്നില്ല. എന്നാൽ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഇനിയും സംഘപരിവാർ നരമേധത്തിന് കീഴടങ്ങിയിട്ടില്ലാത്ത അന്തസ്സുള്ള അപൂർവം മാധ്യമങ്ങൾ, the wire ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ പെൺകുട്ടികളെ ജീവഹാനിയെ സംബന്ധിച്ച് വാർത്ത എഴുതി. ദേശീയ പരീക്ഷാ ഏജൻസി നടത്തുന്ന മാപ്പർഹിക്കാത്ത ദയാരഹിതമായ കൊള്ളത്തരത്തെ സംബന്ധിച്ച അന്ന് വാർത്ത എഴുതാൻ ചിലരെങ്കിലും മുമ്പോട്ടേക്ക് വന്നു. പിന്നീട് റഷ്യയിൽ നിന്നുള്ള പല ഏജൻസികളും ഇന്ത്യൻ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ എല്ലാ ആധുനിക നവസാങ്കേതിക മാധ്യമങ്ങളിലൂടെയുള്ള ചോദ്യങ്ങളുടെ സുരക്ഷിതത്വത്തെയും ചോർത്തിക്കളയുന്നതിന് നമ്മളുടെ രാഷ്ട്രം സാക്ഷ്യം വഹിച്ചു. സി ബി ഐ എന്ന് കേസെടുത്തു. അന്നു തന്നെ ഇന്ത്യയുടെ വിവിധ കോണുകളിൽ നിന്ന് ഇവിടെ വിശദീകരിക്കപ്പെട്ട വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, മറ്റു മേഖലകളിലെ സാങ്കേതിക മേഖലകളിൽ പാണ്ഡിത്യമുള്ളവർ, ഇവരൊക്കെ എൻ ടി എ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ പരീക്ഷാ ഏജൻസികളുടെ പൊള്ളത്തരത്തെ സംബന്ധിച്ച്, കഴിവുകേടിനെ സംബന്ധിച്ച്, ദയാരഹിതമായ വിദ്യാർത്ഥി വഞ്ചനയെ സംബന്ധിച്ച് അന്ന് ചർച്ച ഉയർത്തിക്കൊണ്ടുവന്നു. പക്ഷേ അവിടെയും ഇന്ത്യയിലെ യൂണിയൻ ഗവൺമെന്റും ആർ എസ് എസ് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ സംഘപരിവാർ മുന്നണിയും ഇതിനെ സംബന്ധിച്ച ആത്മവിമർശനപരമായ ഒരു പരിശോധനയ്ക്ക് തയ്യാറായിട്ടില്ല. ഇപ്പോഴെന്ത് ചെയ്യുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ സമരത്തിന് ആധാരമായി നമ്മൾ ഇന്ന് കോഴിക്കോട് കേന്ദ്ര സർക്കാർ ഓഫീസിന് മുമ്പിൽ വന്ന് കുത്തിയിരിക്കുമ്പോൾ ഉണ്ടായ സംഭവവികാസങ്ങൾ എന്താണ്? അത്യന്തം ഞെട്ടിപ്പിക്കുന്നതാണ്. ഹരിയാനയിലെ പരീക്ഷാ കേന്ദ്രത്തിൽ ഒരേ ബെഞ്ചിലിരുന്ന് പരീക്ഷ എഴുതിയ ആറ് വിദ്യാർത്ഥികൾക്ക് ഹയർ മോസ്റ്റ് മാർക്ക് ലഭിക്കുന്നു. അത് അസംഭവ്യവും അപ്രായോഗികവുമാണ് എന്ന് വിലയിരുത്തിയത് ഡിവൈഎഫ്ഐ മാത്രമല്ല, ഈ പരീക്ഷയുടെ നടത്തിപ്പിന് നേതൃത്വമായ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ്. എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപതിൽ ലഭിക്കുന്നു. അതൊരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അപ്പോഴോ പിന്നീട് ഇതിനെ സംബന്ധിച്ച് പരിശോധന നടത്തുമ്പോൾ ഹരിയാനയിലെ പരീക്ഷാ കേന്ദ്രത്തിൽ മാത്രമല്ല, ആ പരീക്ഷാ കേന്ദ്രത്തിന്റെ നടത്തിപ്പ് ചുമതലയുള്ളയാൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഇന്ത്യൻ സംഘപരിവാരത്തിന്റെ വിജയത്തിന് വേണ്ടി ഹരിയാനയിൽ പ്രവർത്തിച്ച യുവമോർച്ചയുടെ നേതൃത്വമാണ്. അവരുടെ നേതൃത്വത്തിലുള്ള പരീക്ഷാ കേന്ദ്രത്തിലാണ് ഈ അങ്ങേയറ്റം ദയാരഹിതമായ വിദ്യാർത്ഥി വഞ്ചനയുടെ വാർത്തകൾ വെളിയിൽ വരുന്നത്. പിന്നീട് അതിനുശേഷം വെളിയിൽ വന്ന ഏറ്റവും സുപ്രധാനമായ വിവരം, ഗുജറാത്തിലെ ഗോദ്ര കേന്ദ്രീകരിച്ച് നടത്തപ്പെട്ട ഒരു സ്കൂൾ കേന്ദ്രമാക്കി, C B S E school കേന്ദ്രമാക്കി നടത്തപ്പെട്ട പരീക്ഷയിലെ ഞെട്ടിപ്പിക്കുന്ന ക്രമക്കേടുകളെ സംബന്ധിച്ചുള്ളതാണ്. പരീക്ഷാ ഏജൻസിയും സി ബി ഐയും ആ പിന്നീട് ബീഹാർ പോലീസും ഒക്കെ നടത്തിയ അന്വേഷണത്തിൽ പരിശോധിക്കവേ ഓരോ ദിവസവും വെളിയിൽ വന്ന വിവരങ്ങൾ എന്താണ്? ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ വെളിയിൽ വന്നു. കർണാടകയിൽ നിന്ന്, ഹരിയാനയിൽ നിന്ന്, ബീഹാറിൽ നിന്ന് ഒക്കെ വിദ്യാർത്ഥികൾ ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്ത് ഗോദ്രയിലെ സ്കൂളിൽ പോയി പരീക്ഷ എഴുതുകയാണ്. എന്താ ഗോദ്രയിലെ സ്കൂളിന്റെ പ്രത്യേകത? അവിടെ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി പുറത്തു പോയി കഴിഞ്ഞാൽ അധ്യാപകരായി ഇൻവിജിലേറ്റർമാരായി വന്നിട്ടുള്ള ആളുകൾ പരീക്ഷാ പേപ്പർ പിന്നീട് അവർ തന്നെ എഴുതി കൊടുക്കുമത്രേ. ഇത്യാദി വിവരങ്ങളാണ് ഇന്ത്യയിൽ വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. തലകുനിക്കേണ്ട വരുന്നത് ആർക്കാണ്? ഇന്ത്യയിലെ ശതകോടിക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾക്കാണ്, അവരുടെ മാതാപിതാക്കൾക്കാണ്, ലക്ഷക്കണക്കിന് വരുന്ന കുടുംബാംഗങ്ങൾക്കാണ്. ഇന്ത്യൻ വിദ്യാർത്ഥി ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ ഇന്ത്യൻ പ്രതീകത്തിന്റെ പ്രത്യേകത എന്താണ്? പലപ്പോഴും കേരളം വിട്ടുകഴിഞ്ഞാൽ വരേണ്യർക്കും അതിസമ്പന്നർക്കും മാത്രമായി സംവരണം ചെയ്യപ്പെട്ട ഇടങ്ങളായി നമ്മുടെ കേന്ദ്ര സർവകലാശാലകൾ, നമ്മുടെ മെഡിക്കൽ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, നമ്മുടെ മറ്റുന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഇവയൊക്കെ മാറ്റപ്പെടുകയാണ്. കേരളം മാത്രമാണ് അതിന് അപവാദമായി ഇപ്പോഴും ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. എന്തുകൊണ്ട് കേരളം അങ്ങനെ മാറ്റപ്പെട്ടില്ല? ഇപ്പോൾ നമുക്കിവിടെ നേരെ അകലെയല്ല, അല്പ ദിവസങ്ങൾക്ക് പുറകിൽ വരെ കോഴിക്കോട് ജില്ലയിലെ അസിസ്റ്റന്റ് കളക്ടറായിരുന്നു ശ്രീധന്യ സുരേഷ്.
കെ എസ് യുവിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. പ്രത്യേകത എന്താണ്? കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് മുസൂരി ട്രെയിനിങ് അക്കാദമിയിലേക്ക് അഭിമാനാർഹമായ പ്രതിഭയുടെ കരുത്തിൽ, ഏതെങ്കിലും ഒരു മതസാമുദായിക രാഷ്ട്രീയ നേതാവിന്റെ ശുപാർശക്കത്തിന്റെ ബലത്തിലല്ല, ആർജിച്ചെടുത്ത പ്രതിഭയുടെ കരുത്തിൽ മുസൂരി ട്രെയിനിങ് അക്കാദമിയിലേക്ക് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ ആദ്യമായി പാസ്സായി പോയ പെൺകുട്ടിയാണ് ശ്രീധന്യ സുരേഷ്. നമുക്ക് വിയോജിപ്പുകൾ ഉണ്ടാകും, കാരണം രാഷ്ട്രീയമായി കെ എസ് യുവിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പക്ഷെ പ്രത്യേകത എന്താണ്? എന്തുകൊണ്ട് കേരളത്തിന് പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് ഒരു I A എസുകാരിയെ സംഭാവന ചെയ്യാൻ ഇപ്പോഴെങ്കിലും കഴിഞ്ഞു എന്ന ചോദ്യം ആത്മവിമർശനപരമായി ഇന്ത്യയെമ്പാടും പരിശോധിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് കഴിഞ്ഞു? കെ എസ് യുവിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ ഇപ്പോഴത്തെ സമീപ ദിവസങ്ങൾക്ക് പുറകിൽ വരെ കോഴിക്കോട് ജില്ലയിലെ അസിസ്റ്റന്റ് കളക്ടറായിരുന്ന വയനാട് നിന്നുള്ള ശ്രീധന്യ സുരേഷിനെ സംഭാവന ചെയ്തത് ഏത് സ്കൂളാണ്? സംഭാവന ചെയ്തത് ഏത് ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളാണ്? ഒരു സ്വകാര്യ സ്കൂളിന്റെയും സംഭാവനയായിരുന്നില്ല. സംവരണം റദ്ദു ചെയ്യപ്പെട്ട ഏതെങ്കിലും ഓട്ടോണോമസ് സ്വയംഭരണ സർവകലാശാലകളുടെ സംഭാവനയായിരുന്നില്ല. ആ ശ്രീധന്യ സുരേഷ് പഠിച്ചത് Wayanad Thariyode government higher secondary സ്കൂളിലാണ്. കോഴിക്കോട് ജില്ലയിലെ കോളേജിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തീകരിച്ച അവർ പോസ്റ്റ് ഗ്രാജുവേഷൻ പൂർത്തീകരിച്ചത് കേരളത്തിന്റെ സർക്കാർ നിയമനിർമ്മാണ സഭ വഴി സ്ഥാപിതമാക്കിയ കോഴിക്കോട് സർവകലാശാലയിൽ നിന്നാണ്. Wayanad government Thariyode higher secondary സ്കൂളിൽ പഠിച്ച് കോഴിക്കോട് ജില്ലയിലെ കോളേജിൽ നിന്നും ഡിഗ്രി പൂർത്തീകരിച്ച് സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള കോഴിക്കോട് സർവകലാശാലയിൽ നിന്നും പോസ്റ്റ് ഗ്രാജുവേഷൻ പൂർത്തീകരിച്ചാണ് ശ്രീധന്യ സുരേഷ് മുസൂരി ട്രെയിനിങ് അക്കാദമിയിലേക്ക് നടന്നു കയറിയത്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? കേരളത്തിൽ ഏറ്റവും സാമൂഹ്യ സാമ്പത്തിക പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾക്കും കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗം അപ്രാപ്യമല്ല, അവർക്ക് പ്രാപ്യമാണ് എന്നുള്ളതാണ് തുടർ സമരങ്ങൾ കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ജനാധിപത്യവൽക്കരിക്കാൻ കേരളം നടത്തിയ നീക്കങ്ങളുടെ പ്രത്യേകത. ഈ അനുഭവം പാലക്കാട് വാളയാർ ചുരം പിന്നിട്ടാലില്ല. തമിഴ്നാട്ടിൽ രണ്ടായിരത്തി പതിനേഴിൽ ആദരണീയായ ജയലളിത മുഖ്യമന്ത്രിയായിരുന്നു. നീറ്റ് നടത്താൻ വേണ്ടി ദേശീയ പരീക്ഷാ ഏജൻസി തീരുമാനിക്കവേ തമിഴ്നാട് മുഖ്യമന്ത്രി കത്തയച്ചു, തമിഴ്നാട്ടിൽ ഇത് ഭംഗിയായി നടത്തുന്നുണ്ട്, നിങ്ങൾ കേന്ദ്രീകൃത സംവിധാനത്തിലേക്ക് പോകാൻ പാടില്ല. എന്തുകൊണ്ടാണ്? ഇപ്പോഴത്തെ ഇന്ത്യൻ ആത്മഹത്യകളുടെ നിരക്ക് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ നീറ്റ് ആസ്പിരൻസ് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്ന് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടാണ്. സാധാരണക്കാർക്ക് പ്രാപ്യമല്ല ലക്ഷക്കണക്കിന് വരുന്ന തുക കൊടുക്കുന്ന പരീക്ഷാ കേന്ദ്രങ്ങൾ, പരീക്ഷാ പരിശീലന കേന്ദ്രങ്ങൾ, അതിലും ലക്ഷങ്ങൾ മുടക്കേണ്ട വരുന്ന മറ്റ് ശ്രേണിബദ്ധമായ സ്ഥാപനങ്ങൾ. ഇതാണ് കേരളം പിന്നിട്ടാലുള്ള അവസ്ഥ. ഈ പ്രതിസന്ധിക്ക് മുമ്പിൽ എന്തു ചെയ്യും എന്ന് ചോദിക്കുമ്പോഴാണ് കടമെടുത്തും ഉള്ള സ്ഥലം വിറ്റും പണയം വെച്ചും സ്വന്തം മക്കളെ പ്രതിഭാധനമായ വിദ്യാഭ്യാസത്തിന്റെ ഉടമകളാക്കി മാറ്റണമെന്ന ഏത് മാതാപിതാക്കളുടെയും ഇച്ഛയുടെ ഭാഗമായിട്ടാണ് യു ജി സി നെറ്റ് എഴുതാൻ, C S I R U G C NET എഴുതാൻ, ജോയിന്റ് എൻട്രൻസ് എക്സാമിനേഷൻ എഴുതാൻ, നീറ്റ് എഴുതാൻ കുട്ടികളെ പറഞ്ഞു വിടുന്നത്. ലക്ഷങ്ങൾ മുടക്കി സർവ്വസമ്പാദ്യങ്ങളും പണയം വെച്ച് തന്റെ കുഞ്ഞുങ്ങൾ വഴി ജീവിതം മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തുമെന്ന് സ്വപ്നം കാണുന്ന ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് വരുന്ന മാതാപിതാക്കളുടെ മുഖത്തേക്കാണ് മോദി ഗ്യാരണ്ടി അങ്ങേയറ്റം പരിഹാസ്യമായി മാറുന്നത്. ലോകത്തിന്റെ അനുഭവത്തിൽ രണ്ടാമത്തെ ടെസ്റ്റിംഗ് ഏജൻസിയാണ് എൻ ടി എ. പ്രത്യേകത എന്താണ്? ലോകത്തെ ഒന്നാമത്തെ ടെസ്റ്റിംഗ് ഏജൻസി എന്ന് പറയുന്നത് ഏതാണ്ട് പന്ത്രണ്ട് പോയിന്റ് ഒൻപത് മില്യൺ പേരെ പരീക്ഷയ്ക്കിരുത്തിയ ചൈനയിലെ ഗോക്കോ ആണ്. ചൈനയിലെ ഗോക്കോ കഴിഞ്ഞാൽ ലോകത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയ സ്ഥാപനമാണ് ഇന്ത്യയിലെ എൻ ടി എ അഥവാ ദേശീയ പരീക്ഷാ ഏജൻസി എന്ന് പറയുന്നത്. ലോക രാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യക്ക് തലകുനിക്കേണ്ടതായി വന്നിരിക്കുന്നു. എന്തുകൊണ്ട് വന്നിരിക്കുന്നു? ഇന്ത്യൻ പരീക്ഷാ സമ്പ്രദായത്തെ, ഇന്ത്യൻ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സമർപ്പിതമായ മനസ്സോടുകൂടെ സർവ്വസമ്പാദ്യങ്ങളെയും ഉഴിഞ്ഞുവെച്ച് മക്കളുടെ ഭാവിയെ കരുതി അതിനുവേണ്ടി പോരടിച്ച ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് വരുന്ന മാതാപിതാക്കളെ, അവരുടെ കുഞ്ഞുങ്ങളെ, അവരുടെ ഭാവിയെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു ഇന്ത്യയിലെ സംഘപരിവാരം, അവർ നേതൃത്വമാകുന്ന സർക്കാർ എന്ന് പറയുന്നത്. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇതിന്റെ മുന്നിലാണ് ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രിയായ ദേവേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്നും ലോകത്തിന് മുമ്പിൽ ഇന്ത്യയെ പരിഹാസ്യമാക്കി കഴിഞ്ഞ, ഇന്ത്യൻ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പരിഹാസ്യമാക്കി കഴിഞ്ഞ ദേശീയ പരീക്ഷാ ഏജൻസി എന്ന എൻ ടി എ പിരിച്ചുവിടണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യമുയർത്തുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. പ്രത്യേകത എന്താണ്? ഇവിടെ മാധ്യമ സുഹൃത്തുക്കളൊക്കെയുണ്ട്, നമുക്ക് എല്ലാവരോടും വിയോജിപ്പൊന്നുമില്ല. പക്ഷെ പ്രത്യേകത എന്താണ്? കേരളത്തിൽ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിക്ക് മേൽ തകർത്ത് തരിപ്പണമാക്കുന്ന ദയാരഹിതമായ നടപടികൾ ഇന്ത്യൻ യൂണിയൻ ഗവൺമെന്റ് സ്വീകരിക്കുമ്പോൾ അവിടെയും ഇന്ത്യയിലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേരെടുത്ത് പറഞ്ഞ് അന്തസ്സോടുകൂടെ ഒരു പത്ത് കോളം വാർത്ത എഴുതാൻ എത്ര മലയാള മാധ്യമങ്ങൾ തയ്യാറായി? ആത്മവിമർശനത്തോടുകൂടെ പരിശോധിക്കണം. അല്പ ദിവസങ്ങൾക്ക് പുറകിൽ എസ് എസ് എൽ സിയുടെ മാർക്ക് ടാബുലേഷനിൽ ഒരു മാർക്കിന്റെ വ്യത്യാസം വന്നപ്പോൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി സഖാവ് വി ശിവൻകുട്ടിയുടെ ജീവനെടുക്കാൻ മത്സരിച്ചവർ ആരായിരുന്നു? കേരളത്തിന്റെ പ്രബുദ്ധ സമൂഹം മറക്കാൻ പാടില്ല. എസ് എസ് എൽ സിയുടെ മാർക്ക് ടാബുലേഷനിൽ ഒരു മാർക്ക് കുറഞ്ഞാൽ വി ശിവൻകുട്ടി രാജിവെക്കണം. എന്നാൽ ഇന്ത്യയിലെ ഒന്നൊന്നര കോടിയോളം വരുന്ന കുട്ടികൾ പരീക്ഷ എഴുതി അവരുടെ ജീവിതത്തെ തൊലച്ചു കളഞ്ഞ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്ക് നേതൃത്വം കൊടുത്ത കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് പറയാൻ പറയുമ്പോൾ പല ആളുകളും മുട്ടിലഴയും. നിലത്തിരിക്കാൻ പറയുമ്പോൾ മുട്ടിലഴയുകയും നിലത്ത് കിടന്നു കൊടുക്കുകയും ചെയ്യും. എന്തുകൊണ്ടാണ് അത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നത്? കേരളത്തിലെ, ഇന്ത്യയിലെ യുവതയോട്, വിദ്യാർത്ഥികളോട് സത്യസന്ധമായ പ്രതിബദ്ധതയുള്ളവരാണ് മാധ്യമ പ്രവർത്തകരെങ്കിൽ, അവരുടേതാണ് മാധ്യമ സ്ഥാപനങ്ങളിൽ സ്ഥാപനങ്ങളെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. നിങ്ങൾ ആത്മപരിശോധനയ്ക്ക് വിധേയമാകേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു ഇരട്ട നീതി? കേരളത്തിൽ ഒരു മാർക്ക് കുറഞ്ഞു പോയാൽ വി ശിവൻകുട്ടിയുടെ ജീവനെടുക്കണം. കേന്ദ്രത്തിൽ ലക്ഷക്കണക്കിന് വരുന്ന കുട്ടികളെയും കോടാനുകോടി വരുന്ന മാതാപിതാക്കളെയും അവരുടെ കുടുംബത്തെയും അധ്വാനത്തെയും സമസ്ത സ്വത്തുക്കളെയും തകർത്ത് കളയുന്ന അനുഭവങ്ങൾ സംഘപരിവാർ നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിനുണ്ടായാൽ അവിടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് മിണ്ടില്ല. ധർമ്മേന്ദ്ര പ്രധാന്റെ പേര് പറഞ്ഞ് വൈകുന്നേരങ്ങളിലെ പ്രൈം news അവർ ഡിബേറ്റുകളിൽ കേരളത്തിൽ രോഷം കൊള്ളുന്ന എത്ര മാധ്യമ പ്രവർത്തകർ, എത്ര അവതാര പിറവിയെടുത്ത പുരുഷന്മാർ, സ്ത്രീകൾ എത്ര പേർ ചർച്ച ചെയ്യുന്നതായി കണ്ടു. നമ്മൾ അന്തസ്സോടുകൂടെ പേര് പറയാൻ രണ്ടോ മൂന്നോ പേർക്കപ്പുറം ഇല്ല എന്നുള്ളതാണ് നമ്മുടെ നാട് നേരിടുന്ന പ്രതിസന്ധിയുടെ മറ്റൊരു മുഖം. ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ പ്രശ്നത്തിന് മുമ്പിലാണ് ഇന്ത്യൻ യുവത നേരിടുന്ന അങ്ങേയറ്റം നീറുന്ന ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യക്ക് തലകുനിക്കേണ്ട വന്ന ഈ അഴിമതിക്ക് മുമ്പിലാണ് ഇന്ന് ഡിവൈഎഫ്ഐ സമരമെടുത്തത്. ഞാൻ സൂചിപ്പിച്ചു, മറ്റ് പല പ്രദേശങ്ങളിലും ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെയായി നമ്മുടെ രാജ്യത്ത് ഡിവൈഎഫ്ഐ സമരത്തിലാണ്. പക്ഷെ ഇങ്ങോട്ടേക്കോ കോഴിക്കോടേക്ക് നമ്മൾ സമരത്തിന്റെ ഭാഗമായി മുമ്പോട്ടേക്ക് വന്നു. മുമ്പോട്ടേക്ക് വന്നപ്പോഴോ നമുക്കറിയാം, കോഴിക്കോട് സമരത്തിന്റെ ഭാഗമായി മുമ്പോട്ടേക്ക് വന്നപ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ടാകുന്ന സ്വാഭാവികമായ ഈ തീവ്ര പ്രശ്നത്തിന്റെ വൈകാരികത ഈ സമരത്തിലും ഉണ്ടായിട്ടുണ്ടാകും. ബാരിക്കേഡിൽ പിടിച്ചുന്തിയിട്ടുണ്ടാകും. ബാരിക്കേഡിൽ പിടിച്ചുന്തുമ്പോൾ ഉന്തുന്ന ചെറുപ്പക്കാരന്റെ ചെറുപ്പക്കാരിയുടെ ചോര തെറിപ്പിച്ച് ഈ പരിപാടി നിർത്തൂ എന്ന് ഏതെങ്കിലും ചില പോലീസുകാരന്മാർക്ക് വാശിയുണ്ടോ? വാശിയുണ്ടെങ്കിൽ നിങ്ങളോട് ഓർമ്മിപ്പിക്കേണ്ടതായി വരും. കോഴിക്കോട് ഏതെങ്കിലും ഒരു പോലീസുകാരന്റെ വീട്ടിൽ നിന്ന് നികുതി കൊടുത്തുണ്ടാക്കിയതല്ല ഇവിടെയുള്ള ഒരു ബാരിക്കേഡും ഇവിടെയുള്ള സ- സമ്പാദ്യങ്ങളും. അത് കേരളത്തിലെ എല്ലാവരുടെയും ഭാഗമാണ്. ആ സ്വാഭാവികമായ പൊതുമുതലിന് നേരെ ചെറുതല്ലാത്ത വൈകാരിക അനുഭവം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ തള്ളി എന്ന് വരും, ചിലപ്പോൾ ഉന്തി എന്ന് വരും. അങ്ങനെ തള്ളുകയും ഉന്തുകയും ചെയ്താൽ അത് ചെയ്യുന്ന നാട്ടിലെ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകന്റെ പ്രവർത്തകയുടെ ചോര വീണേ അടങ്ങൂ എന്ന് ഏതെങ്കിലും ഏന്മാൻ തീരുമാനിച്ചാൽ ഞങ്ങൾക്ക് ഇനിയും വരേണ്ടതായി വരും. ഞങ്ങൾക്ക് ഇനിയും വരേണ്ട വരുമെന്ന് മാത്രമല്ല, ഇങ്ങനെ വന്ന പോലെ ആയിരിക്കില്ല ഞങ്ങൾ തിരിച്ചു പോവുക എന്ന് നിങ്ങളെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ സമരം തുടരുക തന്നെ ചെയ്യും. കോഴിക്കോടും കേരളത്തിലും മാത്രമല്ല, രാജ്യത്തിന്റെ യുവതയെ പിടിച്ചുലച്ച, അവരുടെ ജീവിതത്തെ ദുരിതപൂർണമാക്കിയ സംഘപരിവാർ സർക്കാരിന്റെ ഈ കൊടിയഴിമതിക്കെതിരെയുള്ള അതിവിശാലവും വിപുലവുമായ രണോത്സുകമായ യുവജന പോരാട്ടങ്ങൾക്ക് നമ്മൾ ഇനിയും ശക്തിയോടുകൂടെ മുമ്പോട്ടേക്ക് പോകുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത ഉശിരരായ ഡിവൈഎഫ്ഐയുടെ മുഴുവൻ പ്രവർത്തകരെയും പ്രവർത്തകമാരെയും രാജ്യത്തെ യുവജന പ്രസ്ഥാനത്തിന് വേണ്ടി നിറഞ്ഞ സ്നേഹത്തോടുകൂടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഔദ്യോഗികമായ വാക്കുകൾ ഉദ്ഘാടനം ചെയ്തറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.